ഹോട്ടൽ ചെക്ക് ചെയ്ത് ഗൈസ്. ഞാൻ കേട്ടോടാ, ഇവിടെ പൊന്മുടിയിലേക്ക് ഗൈസ്. ഇനി ബസ് വീട്ടിലേക്ക് മൂഞ്ചി.
എടുക്കണം.
ലിഫ്റ്റ് വന്നിരിക്കും ഗൈസ്. ഭയങ്കര ചോട്ട ലിഫ്റ്റാ.
ആറ് പേര് അതിങ്ങനെ ആറ് പേര് കയറാൻ.
ഇതിൻ്റെ അകത്താ
ആ
ആറ് പേരല്ല, അത്രയും
ഒന്ന്
ഒരു ഓ ഏ
കയറുമായിരിക്കും, അത്രയും വെയിറ്റ് കയറും.
ഏ പൊന്നടാ, ഇപ്പൊ ഒരു സാധനം വരും ഓടി. ചി, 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 പ്രശാന്ത് കടൂപ്പ്. അതന്നെ പ്രശാന്ത് എഡിഷൻ സീനാണ് മോനെ. ഏടാ കംപ്ലൈന്റ് ചെയ്യടാ. അത് വെക്കുമ്പോ തലവേദന എടുക്കുമെന്ന്. ഇത്ര പൈസ കൊടുത്തൊക്കെ എടുക്കുന്നത്.
പക്ഷെ ഇതൊക്കെയുള്ള I S I ഒക്കെയുള്ള കംപ്ലൈന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
മോശം ഹെൽമെറ്റ് ഒന്നല്ല, വെച്ച് ഓടിക്കാം.
ആ പിന്നെ അത് വെച്ചിട്ട് വീട്ടിൽ വരുമ്പോ എന്നിട്ട് പുതിയ ഹെൽമെറ്റ് ബെട്ടാ ബെട്ടാ
A few moments later.
പുതിയ വണ്ടിയാണ് അത്ര വണ്ടി ഓടിക്കറ്. എന്താ ഇനി ഊരിയെടുത്ത് തള്ളുവന്ന്
Three weeks later.
എന്തൊക്കെയോ കാണിക്കുന്നു,
One eternity later.
Triples അടിക്കണ ഞാൻ വീഡിയോയിൽ എടുക്കുന്നില്ലല്ലോ.
Two thousand years later.
എന്തൊക്കെയാ കാണിച്ച് പുറത്തിറങ്ങി.
ഓ
എവിടെ ഇത് കേറും ഇതിൻ്റെ അത്.
കുറച്ച് സാധനങ്ങൾ.
ബൈക്ക് എടുത്തിരുന്നെങ്കിൽ ഇതൊന്നും പറ്റൂലായിരുന്നല്ലോ.
ആദ്യത്തെ ട്രിപ്പിൾസ് ആണോ ഇതിനകത്ത്?
ആ
കേറി കേറി.
ആരെങ്കിലും കേസാവേണ്ടെങ്കിലേ വീഡിയോ എഡിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ മതി.
ആ അതിനിവനെ കാണില്ലല്ലോ. വഴിയിടാം, വഴിയിടുമ്പോ കറുത്ത കളർ വന്നുണ്ടോ? അത് കണ്ടോ, ഇതിടുമ്പോ കണ്ടോ കളർ കൂടും. ഇത് കണ്ടോ, ലെൻസ് ചെറുതാകുമ്പോ ലൈറ്റ് കയറാത്ത. പ്രശാന്ത് മറ്റേ ഓട്ടോയിൽ വന്നിട്ടല്ലോടാ ബാക്കില്.
പിന്നെ ഒരു കാര്യം, ആകെ നൂറ്റിനാല് പേരെ കാണുന്നുള്ളൂ. അതിന് ട്രിപ്പിൾസ് വെക്കുക ആ വീഡിയോ തരുമ്പോ
ആ അതാ ആ ട്രിപ്പിൾസാ പ്രശാന്ത് ഓട്ടോയില് ബാക്കില്.
ട്രിപ്പിൾസ് വരികയാണെങ്കിലുള്ള കാര്യം.
ആ കേട്ട് നടക്കാണ് ഗൈസ്. ബസ് കയറാൻ ആടാ ഇതിന്റെ പക്കത്ത് വഴി ചാടി കയറടാ. അഞ്ചരക്കായിരുന്നു ബസ് ഗൈസ്. ബസ് പോയി.
അഞ്ചരക്കായിരുന്നു.
ആ
പക്ഷെ ആ ഓട്ടോക്കാരനാ പറഞ്ഞല്ലേ ആറ് മണിക്കെന്ന്.
ആ ഇനി എത്ര?
വേണ്ടായിരുന്നു എനിക്ക് അഞ്ചരന്ന് എനിക്ക്
ഇനി എട്ട് മണിക്കുള്ളു ബസ്സല്ലേ?
ആ തൽക്കാലം
ഇപ്പൊ നമ്മ ഫുഡ് കഴിക്കാൻ പോണ. നമ്മൾ എന്തോ കടലക്കറി, ചപ്പാത്തി. അവിടെ അവിടെ കാപ്പി മാത്രമേ ഉള്ളൂ.
ആ
ബാലരമ വാങ്ങാൻ പോവാ. ഇരുപത് രൂപയാണോ? എനിക്കറിയില്ല. വല്ല അമ്പത് രൂപയൊക്കെ ആണെങ്കിലാ ലാസ്റ്റ്.
ആയിരിക്കും, പറയാൻ പറ്റൂല.
പണ്ടൊക്കെ
എടാ പൊക്കത്തണ്ടാ പൊക്കത്തണ്ടാ, മോളിന്നറ മോളിന്നറ.
ഇതെടുത്താ
ആടി ആ പന്ത്രണ്ട് രൂപ.
ഇരുപത്തി ഇരുപത്തിയഞ്ചാടാ. പണ്ട് പന്ത്രണ്ട് രൂപയായിരുന്നു.
അഞ്ച് രൂപ.
അഞ്ചെണ്ണ
എന്നാ
ഫ്രീ ഒന്നും കാണാനില്ല.
നീ പൊക്കത്തിനതാ അതിനകത്ത് കാണാം.
അതിനകത്താണോ?
ആ ഫ്രീ കിട്ടിയാ നോക്കി. തുറന്ന് തുറന്ന് തുറന്ന്
ഫ്രീ ഉണ്ടാന്നറിയില്ല. ഫ്രീ ഒന്നുമില്ലടാ.
തുറക്കടാ.
ആ ഫ്രീ ഉണ്ട്.
സീൻ തുറന്നിട്ട് തുറന്നിട്ട് തുറന്നിട്ട്.
Messi, Lionel Messi,
എന്നാ എന്നാ coin എന്നാ കോയിൻ എന്തേലൊക്കെ ഉണ്ടാ നോക്കട്ടെ.
better luck next time.
അത് ചോദിച്ചാലേ കിട്ടുമെന്ന്.
മെസ്സിനെ കിട്ടിയില്ലേ? മെസ്സിനെ കിട്ടിയില്ലേ?
മെസ്സിയാ
Messi
അത് ചോദിച്ചാലേ കിട്ടുമെന്ന്. Better luck list.
next time better luck കിട്ടും. ഇനി അടുത്ത ബാലരമ മേടിക്കുമ്പോ കിട്ടും.
നമ്മളൊരു ബാലരമ
അതിന്ന് ഫ്രീ ആരൊക്കെ അടിച്ചു മാറ്റിയടാ താഴത്തെ ബാലരമേന്ന്.
ഏത്? ആ അതാ പറഞ്ഞ ആടീന്നെടുക്കുന്ന നല്ലത്.
ഉം.
ബാലരമേടാ, ബാലരമേനെ പറ്റി രണ്ട് വാക്കും.
ബാലരമ ഞാൻ വായിക്കാറില്ല, കാരണം വായന വായനാശീലം ഇല്ല.
ഓ സീൻ
പണ്ട് പണ്ട്
എനിക്കില്ലായിരുന്നു. ഞാൻ ഫ്രീ കിട്ടാൻ വേണ്ടി മാത്രം.
ഫ്രീ കിട്ടാൻ വേണ്ടി. ഇപ്പൊ മറ്റേ ഇതൊന്നും കാണാനില്ലടാ. ഇപ്പൊ മായാവി ലുട്ടാപ്പി.
ഏത് ഉണ്ടുണ്ട്, എൻ്റെ അകത്തുണ്ട്. മായാവിലുട്ടാപ്പി ഉണ്ടായിരുന്നില്ല. എന്ത് ബാലരമ.
ഫ്രണ്ടിലെ സീറ്റിലിരുന്നാലോടാ ഇതൊരു സുഖം കിട്ടുന്നില്ല.
ആ ശരി.
അഞ്ചരക്കായിരുന്നു പൊന്മുടിയിലെ ഫസ്റ്റ് ബസ്.
ഇനി എട്ടരക്കായിരുന്നു.
എട്ട് മണിക്ക് അടുത്ത്.
ആ പിന്നെ എട്ടരക്കുണ്ട്, ഒമ്പത് ഒമ്പത് ഇരുപത് എട്ടരക്കുണ്ടല്ലോ.
എട്ടരക്കില്ല.
അതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ടല്ലോ.
എട്ടരക്കുണ്ടോ?
ആ അതേടാ അതേടാ മായാവി.
ആ ബുക്കിന്റെ മണം നോക്ക്, പണ്ടത്തെ ഒരു എസ്തറ്റിക് മണം.
ഉം സെയിം ശിക്കാരി സംഭവമൊക്കെ ഉണ്ട് കേട്ടോ.
സമയം ഇപ്പൊ എങ്ങോട്ടാ?
മീൻമുട്ടി
സ്ട്രൈറ്റാ? അവിടെ നിന്ന് വേറെ ബസ്സാ?
അവിടെ ഒന്നും ബസ്സില്ല. ഈ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ മീൻമുട്ടിയുടെ അടുത്ത് ഇത് ഇറങ്ങാം, അല്ലെങ്കിൽ അവിടെ നിന്ന് വല്ലോ അടുത്ത ബസ് കയറേണ്ടി വരും.
ഓക്കെ, ആ ഫ്രീ നീ എടുത്തോ.
ആ
അതൊന്ന് കുറച്ച് വായിര് കഥ പ്രശാന്ത്,
ബെറ്റർ.
ഉം
കുറച്ച് കഥ വായിര്.
കഥ
ഞാനല്ല പ്രശാന്ത വായിക്കണം മൈദേ.
അതല്ല,
പാവം റിയോൺ ഇപ്പോഴും ബ്ലൂ ബ്ലൂ കളർ വരുത്തി ശക്തി നേടാനുള്ള ശ്രമത്തിലാണ്.
ഇത് ബിഗ് ബോസ് ഞാൻ ശരി ചേച്ചിയുള്ള ചേച്ചിയുള്ള ലൈക്ക് ചെയ്യുന്ന
ഗ്രീൻ ആറ് പോയിന്റ് ശക്തിയുള്ള കളർ. ഇതെന്തോ സീരീസിന്റെ ബാക്കിയാണ്.
ആ കുഴപ്പമില്ല, നീ വായിര്.
പുല്ല് വാങ്ങണ്ടായിരുന്നെന്ന്.
ശശിയായത് മാത്രം എടുത്ത് ഷോർട്ട് ഇടണേടാ. മറ്റേ എന്തോന്ന് ഡോക്യുമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ വാങ്ങിച്ചേനെ.
ഇതൊക്കെ വായിക്കാം. എന്താ ചേട്ടാ പാത്രത്തിൽ വളം? വളമോ? അതെന്താ? ചീഞ്ഞ പഴങ്ങളും ഇലകളുമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത്. ചെടികളുടെ ചുവട്ടിൽ വളമിട്ടാൽ ചെടി പെട്ടെന്ന് വളരും.
Correct.
Correct point. അയ്യോ ശോ, വളം മുഴുവൻ പോയി. അയ്യോ അമ്മേ എന്ന് ഒരാൾ കരയുന്നുണ്ട്. നീ നീ എന്തിനാ കരയുന്നത്? കാര്യം പറയടാ. വളം മരച്ചുവട്ടിൽ വീണല്ലേ, അതിന് മരം പെട്ടെന്ന് വളർന്നാൽ ഞങ്ങളെങ്ങനെ താഴെ ഇറങ്ങും? നല്ല ചളിയാണല്ലോ. ഇതൊക്കെ കണ്ടിട്ടാ പണ്ട് വായി ചിരിച്ചോണ്ടിരുന്ന കഴിഞ്ഞ് അത്രേ ഉള്ളൂ.
എടാ ചിരിക്കടാ.
ബാലരമ, ഇത് ഏത് എഡിഷനാ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. ഭൂതവൈദ്യം.
സ്റ്റാൻഡേർഡ് വായിക്കണോ?
ഡോക്ടറെ, ചായ കുടിക്കുമ്പോ കണ്ണു വേദനിക്കുന്നു, അതാണ് എൻ്റെ പ്രശ്നം. ഓഹോ, എന്ത് ചായയാണോ താൻ കുടിക്കുന്നത്? സാധാ ചായ തന്നെ. തിളപ്പിച്ച് വെള്ളത്തിൽ ചായപ്പൊടി ഇടും, എന്നിട്ട് അതിൽ പാൽ ചേർക്കും, പിന്നെ പഞ്ചസാര ഇട്ട് സ്പൂൺ കൊണ്ട് ഇളക്കും, എന്നിട്ട് ചായ കുടിക്കും. അപ്പോൾ കണ്ണ് വേദനിക്കുമോ? വേദനിക്കും. ഇനി മുതൽ ഒരു കാര്യം ചെയ്, പഞ്ചസാര ഇളക്കിയ ശേഷം സ്പൂൺ എടുത്ത് മാറ്റിയിട്ട് വേണം കുടിക്കാൻ. അപ്പൊ പിന്നെ കണ്ണ് വേദനിക്കില്ല.
ആ ചിരി നോക്കാം, ചിരിയാണ് ചിരിക്കൂലെന്ന് പറഞ്ഞ ആളാണ് അത് ചിരിച്ചോണ്ടിരിക്കും.
അങ്ങനെ എനിക്ക് പ്രശാന്തിന്റെ ചിരി കണ്ടിട്ടാ ചിരി വന്ന്. ആക്ടിങ്
ഉം.
കട്ടി. അടുത്തത് മായാവി വായിച്ചാലാ?
കഴിഞ്ഞു. ഉം.
അത് തീരും. എത്ര പേജുണ്ടോ അത്?
ഒരു ദിവസം ഏ അതാരാ നട്ടുച്ചയ്ക്ക് ടോർച്ചുമായി നടക്കുന്നത്? ഈ കി പാറക്കല്ല് കാണാനും ടോർച്ചടിക്കണോ? ഏ പാറ പോയി. He hello, ഒന്ന് നിൽക്കണേ, ആ കല്ല് എവിടെ പോയി? He he കാണിച്ചു തരാം. സൗണ്ടൊക്കെ
<laughs>
ഇതേ പിടിച്ചോ. ഏ ടോർച്ചിൽ നിന്ന് പറ പാറക്കല്ല് ചാടി വരുന്നു. ഇടുക്കൻ വിദ്യയാണല്ലോ. ഈ കല്ല് വിഴുങ്ങി ടോർച്ച് എനിക്ക് തരുമോ? കല്ലു മാത്രമല്ല എന്തും വിഴുങ്ങും. ഹേ അയ്യോ, എൻ്റെ നേരെ അടിക്കല്ലേ, ഇനി പുറത്തു വാ. അമ്മേ, കുറച്ചു നേരത്തേക്ക് ഏതോ തുരങ്കത്തിൽ കയറിയ ഫീലായിരുന്നു.
അമ്മേ
ഈ അതാണ് വിദ്യ. ഒരു തവണ ടോർച്ച് അടിച്ചാൽ എന്തും വിഴുങ്ങും, വീണ്ടും അടിച്ചാൽ അത് പുറത്തു വരും.
അയ്യോ കേട്ടിട്ടുണ്ടല്ലോ ഈ ഡയലോഗ്.
പൊളി. നമുക്കൊരു പരിപാടി ഒപ്പിക്കാനുണ്ട്.
അല്ല, ഈ ഡയലോഗ് എവിടെ കേട്ടിട്ടുണ്ട്?
രണ്ട് പിള്ളേരെ കൊടുക്കണം. ഹേ ദേ ലുട്ടാപ്പി വന്നല്ലോ. ആദ്യം നമുക്ക് കുട്ടൂസനെ ഒന്ന് കാണാം. ലുട്ടാപ്പി മാത്രമല്ല മായാവിയും എത്തിയായിരുന്നു. ഉഫ്, ആരും അറിഞ്ഞില്ല. ഇതെത്ര മണിക്കാണ്? ഏഴ് ഏഴരയൊക്കെ എടുക്കണത്.
എന്നാ കുറച്ചേരം കൂടി മറ്റേ എട്ട് മണിയാവും.
ടോർച്ചടിച്ച് പിള്ളേരെ അകത്താക്കി വല്ല കാട്ടിലും എറിയാം. ഇത് കാടല്ലേ? ഓ, അതാണോ പരിപാടി? എങ്കിൽ ഇവരറിയാതെ ടോർച്ച് ഒരു ചങ്ങാതിയെ അക അകത്ത് കയറ്റാം. ഹേ ഹേ, വൈകാതെ ഇതാ ഇതാണ് കുട്ടൂസന്റെ വീട്. കുട്ടൂസ ഒരു ടോർച്ച് സൂത്രം കാണണോ? ആദ്യം കുട്ടൂസനെ ടോർച്ചിൽ കയറ്റാം. He he. ഏ ഏ ഇതെന്ത് ആന എന്താ ആനയ്ക്ക് നേരെ ടോർച്ചടിച്ചത്? ഇതാ ആനയ്ക്ക് നേരെ ടോർച്ചടിച്ചത്. അയ്യോ, ഇതാണോ ടോർച്ച് സൂത്രം? ഏ
അയ്യേ, നല്ല സ്റ്റാൻഡേർഡ് പറഞ്ഞിട്ടുണ്ടല്ലോ സാധനത്തിന്റെ. പണ്ടൊക്കെ എന്താ അടിപൊളി കഥയായിരുന്നു.
പിന്നെ ചെറു ചെറുപ്പ ചെറുപ്പത്തില് ഇതൊന്നും തോന്നില്ല.
അല്ല, ഇതെപ്പോഴാ ഇതെപ്പോഴാ ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ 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 ഇങ്ങനെ.
ആ ചേട്ടാ എത്ര മണിക്ക് എടുക്കണേ? എവിടെ എത്തി? എനിക്കറിയില്ല, അവൻ്റെ അടുത്ത് പോയി.
എവിടെ തിറ?
വിതുര ടോയ്ലറ്റ് പാടുന്ന വീഡിയോ എടുക്കണം.
വിതുര. ആ
ആ കേറ്.
പോരെ നിനക്കിത് പോരെ? പോരെ. ഇവിടെ എയർപിന്റെ നമ്പറൊക്കെ ഉണ്ടോ?
ആ ഇവിടെ ആ
ഇവിടെ നിന്നാണ് കഴിച്ചത്.
ഇതൊന്നും ചെയ്യണ്ട, ഫാനൊക്കെ ഇറങ്ങിക്കോ.
നോവോ അഖിലേ, ഇവിടെ എഴുതി വരും പൊന്മുടി.
പൊന്മുടി.
ഇങ്ങനെ നടക്കണ ഫോട്ടോ
തമ്പാനൂർ നടക്കണ ഫോട്ടോ.
ട്രിവാൻഡ്രത്ത് സെൻട്രലിൽ അതിലിങ്ങനെ തമ്പാനൂർ എഴുതി കാണിക്കും. മറ്റേത് കൊച്ചി.
ആ
അല്ല, ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് മറ്റേ എൻടോർക്കും കൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ
എൻടോർക്ക് എടുക്കണതാ
എൻഡോ പ്രശാന്ത് എഡിഷൻ
പ്രശാന്ത് എൻടോർക്ക്.
ഗോപ്രോ മേടിക്കണം.
ഗോപ്രോ അതാണ്.
അതോടെ ഈ പ്രശ്നങ്ങളൊക്കെ തീരും.
ഉം.
പട്ടിണി കേൾക്കേണ്ട ആവശ്യമില്ല.
ടിക്കറ്റ് എടുക്കണമായിരുന്നു.
ഉം.
ഇത് അവ- അവരുടെ കയ്യിൽ നിന്ന് എടുത്ത്, നമ്മള് ബസ്സിൽ നിന്ന് ഇറങ്ങില്ലേ, അവരുടെ കയ്യിൽ നിന്ന് എടുത്തായിരുന്നു.
നീ ഒന്ന് അത്
ഞങ്ങൾ അവിടെയും ലാഭിച്ച്
ഉം.
അവിടെ ലാഭിച്ചു.
നൂറ്റി അമ്പത് രൂപ, അമ്പത് രൂപ അല്ലേ ഒരാൾക്ക്.
ഒരാൾ ഓഫ്. നമ്മള് ഫുൾ ലാഭമാണ് ഈ വ്ളോഗിൽ.
കാർ എടുത്തില്ല.
ഇപ്പൊ തോ കാറെടുക്കാത്തതുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ പെട്രോൾ.
യെസ്, ബാ കേറാം,
എങ്ങോട്ടാ പോണ്ടേ?
അങ്ങോട്ട് കേറാം. എനിക്ക് എനിക്ക് ഈ ഡ്രസ് ഇട്ടുകൊണ്ട് ഫോട്ടോ ആണ്.
ഞാൻ പറയട്ടാ, ഞാൻ പറഞ്ഞുതരാം. അങ്ങോട്ട് വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഞാൻ കൊണ്ടുപോകണം.
കാറ്റാടിക്കടവോ
അത് നല്ല മുട്ട വെയിലാണെന്നുണ്ട്.
ഇത് സാധനം മ്ലാവ ഇതല്ലേ ഗോട്ട് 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 എന്ന് പറയണത്.
മ്ലാവ ഇതിന്റെ പേരെന്തല്ല, ഇതാ ഇങ്ങനെ
ജയിക്കണ്ട വിജയിക്കണ്ട ഗോട്ട്
താഴേക്ക് നോക്കി പൃഥ്വിരാജ ഗോഡ് ലൈഫ്.
ആയിരിക്കും. ഗോട്ട് ലൈഫ് താഴ്ത്തിരിക്കണ പൃഥ്വിരാജ്. ഇവിടെ മാത്രം കയറിയോളാ, ഈ സ്ഥലത്ത് മാത്രമേ കയറിയുള്ളൂ. അങ്ങോട്ട് കയറാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, അതിന് മുമ്പ് ഇറക്കി വിട്ടു നമ്മളെ.
നമ്മൾ അങ്ങോട്ട് കയറി അതിൻ്റെ ഇടയിൽ കൂടെ താഴോട്ടൊക്കെ പോയി.
ആ അതെ.
ഇവിടെ ഇവിടെ ഫുള്ള് പോവാടാ, എവിടെ വേണോ പോവാ.
ഉം.
ഇതൊക്കെ അക്കരെ മലയിരിക്കുന്ന ആൾക്കാർ.
ആ ഇതെന്താ അടച്ചിട്ട് വണ്ടി കൊണ്ടിരിക്കാണ്.
ഏത് ലോക്കറും കൂടെ സെറ്റ് ചെയ്യായിരുന്നല്ലേ ഇവിടെ.
ഉം. ബാഗും പിടിച്ചോണ്ട് ലോക്കർ ഉണ്ടായിരുന്നു സെറ്റ്. നമുക്ക് ഈ ബാഗ് ഉണ്ടോ?
ഇതാ
ആ അത് പിന്നെ ഇത് എനിക്കുണ്ട് സാധനം.
അതിന്റെ ചന്തി തന്നെ.
ഉം. പക്ഷെ അത് ഇതിനകത്തേക്കാണ് ഇതിനകത്തേക്കാണ് വിടാൻ പോണ.
എന്റെ ഫോൺ എവിടെയാടാ?
അഖിലേട്ടാ എന്താ പോണേ?
ട്രക്കിംഗ് ട്രക്കിംഗ് ചെരുപ്പ് വീണല്ല ഈ വില്ലാണ്ടേക്ക് ഇതേപോലെ ട്രക്കിംഗ്
നിനക്ക്
പെരുമ്പാമ്പ് പോലെ എടുത്തല്ല, പക്ഷെ നമ്മൾ ഉപദ്രവിക്കൂല.
ഉം. ആ നമ്മളെ കേറി ചവിട്ടിയാലോ?
നമ്മൾ ചവിട്ടി വേറെ സാധനം ആക്കി ചവിട്ടി വേറെ ഇതൊന്നും
ഉം. നമ്മ മറ്റേ ഉണ്ട ഉണ്ട ഉണ്ടല്ലോ ഇന്നലെ കഴിച്ച മറ്റേ സാധനമല്ലേ? എന്തായിരുന്നു എന്റെ പേര്? ബ്ലോബേ എന്താ ബോബോ.
ബോബ
ജോബ് ജോബ് എന്ന് പറയുന്നത്.
വാ, ഈ വഴിയല്ലേ?
ഇവിടെ കത്തിക്ക് കേട്ടാ വേനൽക്കാലം
ഉം. ഇത് ഫോറസ്റ്റ് വേറെ അതാണല്ലേ ഇവന്മാര് കത്തിച്ചാണ്.
എന്തോ അതാ ഇവിടെ ഇങ്ങനെ
അടി കിട്ടാനുള്ള വേറൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട് ഫസ്റ്റ് വ്ളോഗിൽ.
ആര്?
എന്ത്
പോലീസ് പോലീസ് കടന്നു പോയത് ഇല്ല പ്രശാന്ത്.
പോലീസ് ഇതേപോലെ നമ്മളറിയാത്ത കുറെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
അത് മഴ
കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
അവിടെ നിന്ന് വന്നു.
ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറി പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയെല്ലാം മുക്കത്തുട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുള്ളിക്കെട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണു മൂടി കെട്ടിയുണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഗൈസ്, മല അവനെങ്ങനെ കയറിയല്ലേ?
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
മലൈമേൽ ബോയ്സ്
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അതിന് കിട്ടിട്ടുണ്ടാവും. ജോജിക്കുണ്ട്, ജോജിക്കുണ്ട് എന്തോ ഫോബിയ, വീഡിയോ ഫോബിയ അല്ലേ?
ഫോബിയ കുറെ ടൈപ്പ് ഉണ്ട്, ഇതൊരു ടൈപ്പ്.
ആൾക്കാരുടെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ phobia.
Fear of deep sea. കാടാണ്ട കാട് കണ്ടോ?
ഉച്ചിവെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട് അന്തിമയങ്ങുമ്പോൾ ആടിക്കള്ളു കുടിച്ചിട്ട് പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട്.
പോവാം പോണോ? ഉറുമ്പ് വെള്ളം കുടിക്കണമെന്ന് കാണിച്ചു കൊടുത്തു.
കപ്പലൊച്ചയല്ലോ താരാട്ടു
പ്രശാന്ത്
പ്രശാന്തിന്റെ
പാട്ട്, ആര് കാണുവാൻ അടങ്ങിയങ്ങ് ജീവിച്ചിട്ട് കണ്ണുനീര് പൂട്ടിയല്ലോ കൂച്ചു വിലങ്ങിട്ട്.
ഗന്ധർവനെ പോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഉറുമ്പെന്ത് വെള്ളം കുടിക്കും.
തുച്ഛ ജീവിതത്തിന് ആശയെല്ലാം നിർത്തിയിട്ട്
പ്രശാന്തിന്റെ ആ മനസ്സ്
അത് തന്നെ.
ഒടുക്കം മരിക്കുമ്പോൾ ആറടി മണ്ണ് സ്വത്ത്.
ആർക്കും വെള്ളം കുടിക്കണ്ട.
പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ.
ആർക്കും ഭയങ്കര ഇഷ്ടം. ബഹളം.
പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ. പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
എന്താ? ആ പ്രശാന്ത് സ്പൈഡർമാനാണ്.
കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ആ നീ നേർ ഇവിടെ വന്ന് നടക്കുള്ളൂ. ഇവിടെ
കാറിലൊന്നും ഈ വൈബ് കിട്ടൂല കേട്ടാ.
ഏ
ഇതാണെങ്കിൽ അറ്റത്ത്.
ഇല്ലില്ല, നീ ആ പ്ലുപ്പടി പ്ലുപ്പടി പോണേണെന്ന് പറഞ്ഞു.
ഉം? ആ, പൊന്മുടി കഴിഞ്ഞ അടുത്ത ഡെസ്റ്റിനേഷൻ വർക്കല. വർക്കലത്തേക്കുള്ള യാത്രയിലാണ്.
ഓ, ശ്ശെ, എന്താണിത്, ഇംഗ്ലീഷോ?
മലയാളോടാ യാത്ര, മലയാളോടാ മണ്ട.
ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ,
എത്ര സൈസ് ഉണ്ട് ഇവിടെ? സൈസ് ഒന്നാണ് ഇത് വെച്ചിട്ട്
ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ,
നോക്കട്ടെ, ഞാൻ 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 നോക്കാം.
എന്റെ അമ്മ.